Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി കിടിലൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ ഞെരുപ്പനായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രൊമോയിൽ, സോറി, കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മുടെ അനുമോളെ നന്നായിട്ട് നിർത്തി പൊരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ ലക്ഷ്മിയെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വന്ന പാടെ തന്നെ ഭയങ്കര ദേഷ്യത്തിലാണ്. വന്ന ഉടനെ നമ്മുടെ ലക്ഷ്മിക്കിട്ട് നല്ല രീതിയിൽ താങ്ങുന്നുണ്ട്. ലക്ഷ്മിയോട് പറയുന്നുണ്ട്, അതായത് അവരെ ആദില നൂറയെ വിളിച്ച ആ ഒരു സംഭവം ഉണ്ടല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതിന്റെ. അപ്പൊ അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം മിണ്ടാതിരിക്കുമ്പോഴത്തേക്ക് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, ചോദിച്ചതിന് മറുപടി പറയാൻ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, ലക്ഷ്മിക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളോട് ആര് പറഞ്ഞു അംഗീകരിക്കാൻ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കയറ്റണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്ന് പറയുമ്പോൾ നമ്മുടെ നൂറ രണ്ട് കൈയും എടുത്ത് തൊഴുത് പിടിച്ച് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ മസ്താനിക്കിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. മസ്താനിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേർക്കും ആണല്ലോ ഇവിടെ പ്രശ്നം, വേറെ ആർക്കും ഇല്ലല്ലോ, നിങ്ങൾക്ക് മാത്രമായിട്ട് എന്താണ് ഈ കുഴപ്പം, ഇറങ്ങി പൊയ്ക്കൂടെ ഇവിടുന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫയറായിട്ട് നിൽക്കുകയാണ്. ആ വീട്ടിലുള്ള എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, എല്ലാ തവണയും അനുമോളെ നിർത്തിപ്പൊരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇരുന്നവരാണ്. ഇന്നിപ്പോ എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. എന്തായാലും ഓരോ വീക്കെൻഡിലും ഓരോരുത്തരെയും ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് പൊരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും പക്ഷേ ലക്ഷ്മിയോട് ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. റെഡ് കാർഡ് കൊടുത്ത് ഇറക്കി വിടണമെന്നതിലായിരുന്നു കുറച്ചുകൂടി നന്നായിരുന്നേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് കാണാനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.